കൂടുതൽ എന്താ താല്പര്യം നമുക്കുണ്ടാവുക? മനസ്സ് ശാന്തമായിരിക്കണം, നമ്മളും പീസ്ഫുൾ ആവണം, മറ്റുള്ളവരും പീസ്ഫുൾ ആയിട്ടിരിക്കണം. നമ്മളെ തന്നെ പൂർണ്ണമായി മനസ്സിലാക്കുമ്പോൾ നമ്മളെ എല്ലാ യൂണിവേഴ്സും മനസ്സിലാവും. എന്നെ അംഗീകരിച്ചില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോണില്ല, നിങ്ങളെ അംഗീകരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പോയി പോകും. പിന്നെ എൻ്റെ ഒരു മിനിമൽ ടീച്ചിങ് അല്ലെങ്കിൽ ബേസിക് ടീച്ചിങ് എന്ന് പറഞ്ഞാൽ ബി your self എന്നാണ്. നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക. നമ്മൾ ചെയ്ത് ശരിയായില്ല, ഗിൽറ്റ്, റിഗ്രറ്റ് ഒക്കെ ഉണ്ടാക്കും. ആ ഒരു സ്റ്റേറ്റിൽ നമ്മൾ പിന്നെ ഒന്നിനും കൊള്ളാണ്ടാവും. നമ്മൾ വിചാരിക്കും ഇനിയിപ്പോൾ നമ്മൾ ചെയ്തതൊക്കെ തെറ്റാണ്, ജീവിതം തന്നെ പോയി പോയി. ആ സമയത്ത് ഞാൻ ഇവരുടെ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹിമാലയത്തിൽ ഫസ്റ്റ് പോയത്. ഒന്നും അന്വേഷിച്ചൊന്നും പോയതല്ല. നമ്മുടെ പ്രയോറിറ്റി മാറും, നമ്മൾ ആരും ഉപദ്രവിക്കാൻ പോവില്ല, വേറൊരാളുടെ ഒന്നും വേണ്ട നമുക്ക്. കാരണം അത് കിട്ടിയിട്ട് നമുക്ക് ഒരു ബേർഡൻ കൂട്ടല്ലേ ഉള്ളൂ. ഒരു മതമാണ് വലുത്, മനുഷ്യനല്ല വലുത് എന്നുള്ളത് തിരിച്ചാണ്, മനുഷ്യൻ തന്നെയാണ് വലുത്. നമ്മുടെ സംതൃപ്തി, ജീവിതത്തിന് സംതൃപ്തി ഇല്ലെങ്കിൽ എത്ര കാശുണ്ടായിട്ടും കാര്യമില്ല. റെസ്പെക്റ്റും റെസ്പോൺസിബിലിറ്റിയാണ് നമ്മുടെ കൾച്ചറിൻ്റെ ശക്തി. എല്ലാത്തിനെയും റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. 27 നക്ഷത്രം, അതിനൊരു ഋഷി, അതിനൊരു പക്ഷി, ഒരു മൃഗം, പ്രിസർവേഷനും പ്രൊട്ടക്ഷനും അവിടെ തന്നെ വന്നിട്ടുണ്ട്. ക്ലിയർ ഗൈഡൻസ്, സിമ്പിൾ വേർഡ്സ് ആയിരിക്കുള്ളൂ, അല്ലാണ്ട് കുറേ എക്സ്പ്ലനേഷൻ ഉണ്ടാവില്ല. വലിയ ദുഃഖം കൊണ്ട് വന്നിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ മോള് മരിച്ചുപോയി. അപ്പോൾ കുറേ ജീവിതങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിലൊക്കെ മാതാപിതാക്കളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആ കുട്ടിയുടെ മുകളിൽ ഒരു അധികാരമില്ല. അതൊരു വേറെ പെർസ്പെക്റ്റീവായിരുന്നു.
നമസ്തേ, മറുപടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. സദ്ഗുരു മോഹൻജിയാണ് മറുപടിയുടെ ഈ അധ്യായത്തിലെ അതിഥി. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം, Thank you.
മറുപടിയിലേക്ക് സ്വാഗതം. To be frank, മോഹൻജിയെക്കുറിച്ച് എനിക്ക് അധികം ഒന്നും അറിയില്ല. എനിക്ക് തോന്നുന്നു താങ്കളുടെ സാന്നിധ്യം കേരളത്തിൽ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. ആരാണ് mohanji?
പുറത്തെ ലോകത്തിൽ ഒരു ഹ്യൂമാനിറ്റേറിയൻ കർമ്മയോഗി, അകത്തെ ലോകത്തിൽ രാജയോഗി. എൻ്റെ പാത്ത് കോൺഷ്യസ്നെസ് ആയിട്ടുള്ള ഡയറക്റ്റ് കണക്ഷനുള്ള പാത്ത്, അതായത് രാജയോഗ പാത്ത്. അതിൽ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ പരബ്രഹ്മം. അതിൻ്റെ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ്റെ ഇതിൽ പറയുന്ന പോലെ ദിവി സൂര്യ സഹസ്രസ്യ, ബ്രൈറ്റ്നെസ് അല്ലെങ്കിൽ ലൈറ്റ്, അതിലേക്കുള്ള കണക്ഷൻ, അതിൻ്റെ കണക്ഷൻ നമ്മുടെ ഉള്ളിൽ കൂടെ തന്നെ. അപ്പം എൻ്റെ ഒരു മിനിമൽ ടീച്ചിങ് അല്ലെങ്കിൽ ബേസിക് ടീച്ചിങ് എന്ന് പറഞ്ഞാൽ ബി your self എന്നാ. നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ പറ്റുള്ളൂ. വേറെ ഒന്നും ആവാൻ പറ്റില്ല നമുക്ക് വേറെ ഒന്നും ആവാൻ പറ്റില്ല, നമ്മൾ ഓൾറെഡി ആയിട്ടുണ്ട്. അത് തന്നെയാണ്. അതിനെക്കുറിച്ച് മനസ്സിലാക്കുക, നമ്മുടെ ഉള്ളിലേക്ക് തന്നെ കണക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ പൂർണ്ണമായി മനസ്സിലാക്കുമ്പോൾ നമ്മളെ എല്ലാ യൂണിവേഴ്സും മനസ്സിലാവും.
നമ്മൾ നമ്മളെ തന്നെയാണ് കൂടുതൽ സ്നേഹിക്കേണ്ടത്, അല്ലേ?
സ്നേഹിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, ആക്സെപ്റ്റ് ചെയ്യേണ്ടത്.
മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ അതിൽ പാത്തെന്ന് പറഞ്ഞാൽ സെൽഫ് ആക്സെപ്റ്റൻസാണ്. നമ്മൾ നമ്മളെ തന്നെ അംഗീകരിക്കുക, അതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. കാരണം എപ്പോഴും നമ്മൾ പുറത്തൊരു കാര്യത്തിനെ അംഗീകരിക്കാൻ കൂടുതൽ എളുപ്പമുണ്ട്. എനിക്കത് ഇഷ്ടപ്പെടുന്നു, അംഗീകരിക്കുന്നു. ഞാൻ എപ്പോഴും ആൾക്കാരോട് പറയും, നിങ്ങൾ എന്നെ അംഗീകരിച്ചില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോണില്ല. നിങ്ങളെ അംഗീകരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പോയി പോകും. ഇപ്പം ഞാൻ പുറത്താണ്, നിങ്ങളുടെ ഔട്ട് സൈഡല്ലേ ഇരിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് സ്നേഹിക്കാം, സ്നേഹിക്കാതിരിക്കാം, അതൊന്നും ഒരു നിങ്ങളുടെ ജീവിതത്തിനെ ബാധിക്കാത്ത കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ അത് ജീവിതത്തിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതാണ് നമ്മുടെ പാത്ത്. അത് വേൾഡ് വൈഡ് നല്ല ഗ്രോത്ത് വെച്ചാൽ അത് അതിൻ്റെ ഫിലോസഫി. ഇത് ഞാൻ തുടങ്ങിയതൊന്നുമല്ല, ഇത് പണ്ടേയുള്ള ഫിലോസഫി തന്നെയാണ്. പക്ഷെ അത് ഈ ഒരു ലെവലിൽ വരുമ്പോൾ ആൾക്കാർക്ക് അത് കൂടുതൽ താതാത്മ്യം വരുന്നുണ്ട്.
ഈ പാതയിലേക്ക് താങ്കൾ എങ്ങനെ എത്തിയത്? ആകസ്മികമായി വന്നു ചേർന്നതാണോ?
തീർച്ചയായിട്ടും ആകസ്മിക. എനിക്ക് ഈ പാത അറിയില്ലായിരുന്നു. അപ്പോൾ ഇതിലൊരു എനിക്ക് എന്താണ് ജീവിതം അല്ലെങ്കിൽ എന്തിനാണ് ജീവിതം എന്നുള്ള ഒരു ചോദ്യം പണ്ടേ ഉണ്ടായിരുന്നു. അത് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്തത്. ഒട്ടുമുക്കാൽ എൻ്റെ കരിയർ മുഴുവൻ ഷിപ്പിങ്ങിലായിരുന്നു. ആ സമയത്ത് പൈസ കൊണ്ട് കിട്ടാവുന്ന കാര്യങ്ങളുടെ സന്തോഷവും സുഖവും ദുഃഖവും ഒക്കെ മനസ്സിലായി. പക്ഷേ അതല്ലല്ലോ നമുക്ക് ശാശ്വതമായിട്ട് അനുഭവിക്കാവുന്നൊരു സുഖമുണ്ടോ എന്നുള്ളൊരു ഒരു ഒരു ക്വസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് മോള് മരിച്ചു പോയത് ആക്സിഡൻറ്റിൽ.
ഓക്കെ.
അപ്പോൾ അത് 2000 ഓഗസ്റ്റ് 23. അതോടുകൂടെ ആ ചോദ്യത്തിന് പ്രസക്തി കൂടി. അതായത് എന്തിനാണ് അവൾ പോയത്? ഞാൻ ഓൾറെഡി ഒരു 30 വയസ്സ് കഴിഞ്ഞു, എനിക്ക് പോകായിരുന്നല്ലോ. ഞാൻ ഓൾറെഡി കുറച്ചൊക്കെ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്തു. പക്ഷേ ഞാൻ പോയില്ല, അവൾ പോയി. അവൾ 4.5 വയസ്സേ ഉള്ളൂ, അവൾ ജീവിതം തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ബേണിങ് ക്വസ്റ്റ്യൻ ആയിരുന്നു ഉള്ളിൽ, വളരെയധികം അതൊരു പെയിൻഫുൾ ക്വസ്റ്റ്യൻ. ആ സമയത്ത് ഞാൻ ഹിമാലയത്തിൽ പോയി. ഹിമാലയത്തിൽ പോകാൻ കാരണം ഈ നമ്മളൊരു മരണ വീട്ടിലിരിക്കുക വിചാരിക്കുക, ഒരുപാട് പേര് നമ്മളെ കാണാൻ വരും. അവരെ കണ്ട് അവർ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, അതെങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു, അത് നിങ്ങൾക്ക് ഇന്ന മാതിരി ചെയ്യാമായിരുന്നില്ലേ, ഇതെല്ലാം നമ്മളെ പാരലൈസ് ചെയ്യും, കൂടുതൽ കൂടുതൽ ദുഃഖത്തിലേക്ക് കൊണ്ടുവരും.
അതെ
മാത്രമല്ല അത് നമുക്ക് ഇത്ര അധികം സെൽഫ് പിറ്റി വന്നിട്ട് സിമ്പതി നമ്മുടെ ഉള്ളിലൊരു സെൽഫ് പിറ്റി ഉണ്ടാക്കും. ഓ, നമ്മൾ ചെയ്ത് ശരിയായില്ല, ഗിൽറ്റ്, റിഗ്രറ്റ് ഒക്കെ ഉണ്ടാക്കും.
അതെ,
ആ ഒരു സ്റ്റേറ്റിൽ നമ്മൾ പിന്നെ ഒന്നിനും കൊള്ളാണ്ടാവും. പിന്നെ നമ്മൾ വിചാരിക്കും ഇനിയിപ്പോൾ നമ്മൾ ചെയ്തതൊക്കെ തെറ്റാണ്, ജീവിതം തന്നെ പോയി പോയി. ആ സമയത്ത് ഞാൻ ഇവരുടെ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹിമാലയത്തിൽ ഫസ്റ്റ് പോയത്. ഒന്നും അന്വേഷിച്ചൊന്നും പോയതല്ല. ഞാൻ ആൾക്കാരോട് പറയാറുണ്ട്, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു സ്പിരിച്വൽ ക്വസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. ഒരു ദുഃഖത്തിൽ നിന്ന് കരകയറുക എന്നുള്ള ഒറ്റ, അത് എനിക്ക് ഒറ്റയ്ക്കേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായി.
അത്രേ ഉള്ളൂ.
ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല, ഹെൽപ്പ് ചെയ്യാൻ വരുന്നവർ അതിനേലും കഷ്ടമാണ്.
അതെ
അപ്പം ഞാൻ അവിടെ പോയിട്ട് വസിഷ്ഠ ഗുഹയിൽ പോയി. അന്നാണ് എൻ്റെ ചൈതന്യാനന്ദ സ്വാമി ആദ്യം പോയത് വനമാലി അമ്മയുടെ അടുത്താണ്. വനമാലി അമ്മയുടെ അടുത്ത് താമസിച്ചു. അവർ ഇപ്പോഴും എൻ്റെ അമ്മ തന്നെയാണ്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എന്താ എനിക്കൊന്നും പറഞ്ഞു തരാത്തത്? അപ്പം അമ്മ പറഞ്ഞു, ഞാൻ നിൻ്റെ ഗുരുവല്ലല്ലോ, നിൻ്റെ അമ്മയല്ലേ. അപ്പം ഞാൻ പറഞ്ഞു ശരി. എന്നിട്ട് അത് കഴിഞ്ഞ് ചൈതന്യാനന്ദൻ്റെ അടുത്ത് പോയപ്പോൾ എന്നെ നോക്കി പറഞ്ഞു, വലിയ ദുഃഖം കൊണ്ട് വന്നിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മോള് മരിച്ചുപോയി.
അപ്പോൾ ആരുടെ മോള്? എൻ്റെ മോള്. അതെങ്ങനെയാണ് നിങ്ങളുടെ മോളാവണേ? അവൾ നിങ്ങളെ കൂടെ വന്നുവിടുന്നല്ലേ ഉള്ളൂ, നിങ്ങൾ കൊണ്ടുവന്നിട്ടില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങളായിട്ട് എടുത്തുകൊണ്ടുവന്നല്ലല്ലോ, ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന പോലെ.
അതെ
അപ്പോൾ എന്നിട്ട് പറഞ്ഞു, അവളെ ഇപ്പം ഞാൻ വിളിക്കുക വിചാരിക്കോ, അവളിവിടെ വന്നു, ഞാൻ അവളോട് ചോദിക്കുകയാണ്, നിനക്ക് നിൻ്റെ മാതാപിതാക്കളുടെ കൂടെ പോകണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ ചോദിക്കുന്ന ഏത് മാതാപിതാക്കൾ, ഏത് ജീവിതത്തിലെന്നാണ് ചോദിക്കുക. അപ്പോൾ കുറേ ജീവിതങ്ങളുണ്ടായിട്ടുണ്ട്, അതിലൊക്കെ മാതാപിതാക്കളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആ കുട്ടിയുടെ മുകളിൽ ഒരു അധികാരമില്ല. അതൊരു വേറെ പെർസ്പെക്റ്റീവായിരുന്നു.
അതെ
അതൊരു ടേണിംഗ് പോയിന്റ് തന്നെ പറയാം. അദ്ദേഹം പറഞ്ഞു. പിന്നെ അദ്ദേഹം എന്നെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. ഞാൻ വസിഷ്ഠ ഗുഹയിൽ പോയിരിക്കും. അവിടെ ഇരുന്നിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആരോ എന്നോട് പറഞ്ഞ പോലെ തോന്നി, കണക്ട് your spine, അല്ലെങ്കിൽ ക്യാച്ച് your spine, നട്ടെല്ല് പിടിക്കാൻ പറഞ്ഞു. നട്ടെല്ല് പിടിക്കാൻ അത്രേ ഉള്ളൂ. ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി, ഈ സ്പിരിച്വൽ പാത്തിൽ ക്ലിയർ ഗൈഡൻസ് സിമ്പിൾ വേർഡ്സ് ആയിരിക്കുള്ളൂ, അല്ലാണ്ട് കുറേ എക്സ്പ്ലനേഷൻ ഉണ്ടാവില്ല. അപ്പോൾ എനിക്കറിയില്ല എന്താണ് സ്പൈൻ, എന്തിനാ പിടിക്കണേ, മെഡിറ്റേറ്റ് ചെയ്യണോ. പിന്നെ ഞാൻ മനസ്സിലായത് ബീയിങ് അവെയർ ഓഫ് സ്പൈൻ. നമ്മൾ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കാര്യങ്ങൾ ചെയ്യുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും നട്ടെല്ലുണ്ട് എന്നുള്ളത് മാത്രം ആലോചിക്കുക. ആ ഒരൊറ്റ ഇതിൽ നമ്മുടെ പെർസ്പെക്റ്റീവ് മാറും. കാരണം നമ്മൾ യൂഷ്വലി 120 ഡിഗ്രിയിലല്ലേ ഫോക്കസ് ചെയ്യണേ, അതായത് ചെവി മുതൽ ചെവി വരെ.
അതെ,
അത് മാറിയിട്ട് നമുക്കൊരു 360 ഡിഗ്രി ഒരു പെർസ്പെക്റ്റീവ് വരും. അത് അതാണ് എൻ്റെ സാധന. അങ്ങനെ സാധന തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഗൾഫിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, ഗൾഫിൽ പോയി. അപ്പോൾ ഒരു ദിവസം രാവിലെ എല്ലാ ദിവസവും 2:30 എനിക്ക് എന്ത് സംഭവിച്ചാലും 12 മണിക്ക് കിടക്കുകയാണെങ്കിലും 2:30 I get up and I had very short hair. അന്ന് വളരെ ചെറിയ മുടി ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ കുളിക്കും, അപ്പം തന്നെ കുളിക്കും. കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം പോയി. എന്നിട്ട് ഞാൻ ഈ സ്പൈൻ കണക്ട് ചെയ്തിട്ടിരിക്കും. അതായിരുന്നു എൻ്റെ സാധന. അത് എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്തിട്ട് ഒരു ലെവൽ ഓഫ് സൈലൻസിലേക്ക് പോയി. തന്നെത്താൻ ഒരു 5-6 കൊല്ലം എടുത്തത്. ആദ്യത്തെ സ്പൈൻ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് സ്പൈൻ മാത്രമല്ല, പുറത്ത് പൂച്ച കരയുന്നതും പട്ടി കുരയ്ക്കുന്നതും എല്ലാം കേൾക്കാം. പക്ഷേ 2:30 ആയതുകൊണ്ട്, രാവിലെ ഏർലി മോർണിംഗ് ആയതുകൊണ്ട് ശല്യമില്ല, വേറെ ശബ്ദങ്ങൾ കുറവാണ്.
ഒന്നുമില്ല.
എന്നിട്ട് അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പൂച്ചയും പട്ടിയൊക്കെ കരയുന്നുണ്ട്, പക്ഷെ അത് വേറെ ഏതോ ഒരു സ്ഥലത്ത് പോലെയാണ്, നമ്മുടെ ചുറ്റുപാടിലല്ല, ഞാൻ ഒരു ബബിളിൻ്റെ അകത്ത പോലെയായി. പിന്നെയും കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇത് വേറെ ഏതൊരു പ്ലാനറ്റിലെ പോലെയാണ്. നമ്മുടെ ഈ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞത് ഇൻറ്റേർണൽ എക്സ്പാൻഷനാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു ബബിൾ ഫീലിങ്ങാണ്. അങ്ങനെ വരുമ്പോൾ പുറത്തെ ലോകത്തിൽ ഒരു കാര്യം നമ്മളെ അഫക്റ്റ് ചെയ്യാണ്ടായി. അപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്, സക്സസ്ഫുള്ളായി വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ എങ്കിലും ഒരു കാര്യവും നമ്മളെ അഫക്റ്റ് ചെയ്യുന്നില്ല. ഒരു സൈലൻസ് ലെവലിൽ വന്നു. ആ സമയത്ത് വന്നൊരു ചോദ്യമാണ്, വൈ mohanji? എന്താണ് ഈ mohanji എന്നുള്ളൊരു കാര്യത്തിൻ്റെ വലിയൊരു കാര്യം? കാരണം നമ്മൾ ജനിച്ചു തുടങ്ങിയിട്ട് എല്ലായ്പ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ പേരാണ്, പിന്നെ നമ്മുടെ പൊസിഷനാണ്, പിന്നെ നമ്മുടെ റിലേഷനാണ്, അല്ലെങ്കിൽ പൊസഷനാണ്, നമ്മൾ എന്തൊക്കെ നേടിയിട്ടുണ്ട് അതാണ്. ഇതിലൊന്നും പ്രസക്തിയില്ല, മനസ്സിലായി. അപ്പോൾ അതൊരു ഒരു ഒരു ശരിക്കും പറഞ്ഞ ഒരു ബ്രേക്കിംഗ് പോയിൻ്റാണ്, ഒരു ടേണിങ് ഫാക്ടറാണ്. കാരണം Mohanji has no value, what I give has value.
അതും ശാശ്വതമല്ല. ഇന്ന് ഞാൻ എന്ത് പകർന്നു കൊടുക്കുന്നു അല്ലെങ്കിൽ എന്ത് ഞാൻ ഭൂമിയിൽ ചെയ്യുന്നു അതിന് പ്രസക്തിയുണ്ട്. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രസക്തി ഉണ്ടാവില്ല. 3 ജനറേഷൻ കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ആലോചിക്കില്ല, അറിയില്ല. ഇപ്പം നമ്മുടെ ഗ്രാൻഡ് പാരൻസിനെ അല്ലെങ്കിൽ അവരുടെ പാരൻസിനെ നമ്മൾ അറിയില്ലല്ലോ, അതേപോലെ അല്ലെങ്കിൽ അവരെ ഓർക്കുന്നില്ല. അപ്പോൾ ആ പ്രസക്തി ലെവൽ മനസ്സിലായി. അപ്പോൾ പിന്നെ അതൊരു ഒരു ഒരു ഡിഫറെൻ്റ് ആയി. I became completely internalised.
നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്ത് ലോകത്തിന് കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രസക്തം.
കൊടുക്കും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണു എന്നുള്ളത് അത് ഇപ്പോഴും ഞാൻ ലോകത്തിൽ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതാണ് എൻ്റെ ഏറ്റവും കൂടുതൽ ഫോളോയിങ് യൂത്താണല്ലോ. അവർക്ക് ക്ലാരിറ്റി വരാൻ കാരണം ഇതാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരുപാടൊന്നും അങ്ങനെ മലമറിക്കാനൊന്നും പോണ്ട. നിങ്ങൾ ഇത് കോൺസെൻട്രേറ്റ് ചെയ്യോ, നിങ്ങൾക്ക് എന്ത് കൊടുക്കാൻ പറ്റും അത് നിങ്ങൾക്ക് സ്ട്രെങ്തായി വരും. എന്ത് ഇവിടുന്ന് നേടിയോ അത് ബേർഡനുമായിട്ട് വരും. അത് ആൾക്കാർ എക്സ്പീരിയൻസിൽ അറിയുന്നുണ്ട്, ഞാൻ പറയുന്നതല്ല. ഇപ്പം നമ്മൾ എന്തൊക്കെ കളക്ട് ചെയ്തോ, ഇപ്പോൾ എനിക്കറിയാം വളരെ വളരെ റിച്ച് ആയിട്ടുള്ള ആൾക്കാരുണ്ട് എൻ്റെ ഫോളോയിങ്ങിൽ. അവർക്ക് കാശ് ഒരു പ്രശ്നമില്ല, കാശും ഉണ്ട് ഒരുപാട്. പക്ഷേ അവരുടെ സ്ട്രെസ്സും കാര്യങ്ങളും ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളത് that is not equivalent to the peace. അവിടെയാണ് കാര്യം. അപ്പോൾ എന്താണ് വേണ്ടത്? പീസ്ഫുൾനെസ് വേണോ അതോ ഇത് വേണോ? അപ്പോൾ നമ്മൾ ഇതൊക്കെയുണ്ട്, അതിൽ ഗ്രേറ്റ്ഫുൾ ആയി കഴിയുമ്പോൾ ഉറപ്പായിട്ടും പീസ്ഫുൾനെസ് കോഷ്യൻറ്റ് കൂടും, നമുക്ക് കൂടുതൽ ശാന്തി വരും മനസ്സിൽ. ഇതൊന്നും എൻ്റെ അല്ലാന്ന് മനസ്സിലാവുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ പ്രോഗ്രാമിന് ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് ഫസ്റ്റ് പ്രോഗ്രാമായി തവണ വന്നത്, അത് നല്ല തിരക്കുണ്ടായിരുന്നു. അതിൽ പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾക്ക് ഒരു വിസിറ്റേഴ്സ് വിസയില, ടൂറിസ്റ്റ് വിസയില അവിടെ വന്നിട്ടുള്ളത്, ഈ ഭൂമിയിൽ വന്നിട്ടുള്ളത്.
അതെ,
മാക്സിമം ഒരു 30,000 ദിവസം, അല്ലെങ്കിൽ ഒരു 82 കൊല്ലം ജീവിക്കുകയാണെങ്കിൽ 30,000 ദിവസം, 30,000 36,500 കൂട്ടിക്കോളാം, 100 വയസ്സ്, അത്രയേ ഉള്ളൂ. 36,500 ഡേയ്സേ ഉള്ളൂ ഇവിടെ ടൂറിസ്റ്റ് വിസ. അത് കഴിഞ്ഞാൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നോക്കുക, നിങ്ങൾക്ക് എന്താ പ്രയോറിറ്റി എന്ന് അപ്പം മനസ്സിലാവും. ഒരാളും പറഞ്ഞു തരണ്ട, ഗുരുവേ ആവശ്യമില്ല ആ കാര്യത്തിൽ.
ഒന്നുമില്ലാതെ വരുന്നു, ഒന്നുമില്ലാതെ തിരിച്ചു പോകുന്നു അല്ലേ?
തിരിച്ചു പോണു. പിന്നെ നോക്കുക, നമ്മൾ കൊല്ലം കണക്കാക്കരുത്, ഒരു വയസ്സ് 2 വയസ്സെന്നല്ല, 365 ദിവസം അങ്ങനെ കണക്കാക്കി നോക്കൂ. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഒരുപാട്. ഇപ്പം ഞാൻ 50 വയസ്സായി വിചാരിക്കും, 50 വയസ്സെടുത്ത് കഴിഞ്ഞാൽ അത്രയും ദിവസം കഴിഞ്ഞു ഈ വിസിറ്റ് വിസയിൽ, ടൂറിസ്റ്റ് വിസ, ഇനി അത്രയേ ഉള്ളൂ ബാക്കി. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രയോറിറ്റി മാറും. നമ്മൾ ആരെയും ഉപദ്രവിക്കാൻ പോവില്ല. നമ്മൾ വേറൊരാളുടെ ഒന്നും വേണ്ട നമുക്ക്, കാരണം അത് കിട്ടിയിട്ട് നമുക്ക് ഒരു ബേർഡൻ കൂട്ടല്ലേ ഉള്ളൂ. കൂടുതൽ എന്താ താല്പര്യം നമുക്കുണ്ടാവുക? മനസ്സ് ശാന്തമായിരിക്കണം, നമ്മളും പീസ്ഫുൾ ആവണം, മറ്റുള്ളവരും പീസ്ഫുൾ ആയിട്ടിരിക്കണം.
എത്ര പണം ഉണ്ടെങ്കിലും മെൻ്റൽ പീസ് എന്ന് പറയുന്നതല്ലേ പ്രധാനം അല്ലേ?
അതെ, 100% പറ്റില്ല.
അത് പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതല്ലല്ലോ.
അത് നമ്മുടെ ആറ്റിറ്റ്യൂഡ് വെച്ചേ പറ്റുള്ളൂ. ആ ആറ്റിറ്റ്യൂഡിന് അവയർനെസ് വേണം, നമുക്കൊരു അവബോധം വേണം, നമ്മളെന്താണ് ഇവിടെ എത്ര കാലമുണ്ട്, അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത്. അതായത് റൈറ്റ്സാണ് ഇപ്പോൾ എല്ലാവരും പറയണത്. ഇപ്പോൾ നമ്മൾ അതിപ്പം ഈ കമ്മ്യൂണിസ്റ്റ് ഫിലോസഫിയിലും എല്ലാത്തിലും വരുന്നൊരു കാര്യം നമ്മുടെ റൈറ്റ്സിൻ്റെ ഇതാണ്. അത് അർഹതപ്പെട്ടത് കിട്ടണം, അത് സംശയമൊന്നുമില്ല. പക്ഷെ അതിനേലും വലിയൊരു കാര്യമുണ്ട്, റെസ്പോൺസിബിലിറ്റി. ഹ്യൂമൻ ബീയിങ്സിൻ്റെ റെസ്പോൺസിബിലിറ്റി, ഹ്യൂമൻ റെസ്പോൺസിബിലിറ്റി. അത് ഹ്യൂമാനിറ്റി എന്ന് കൂട്ടുക, അല്ലെങ്കിൽ മാനുഷികത, മാനവികത, എന്തെങ്കിലും പക്ഷേ ആ റെസ്പോൺസിബിലിറ്റി നമ്മൾ ജീവിച്ചു നോക്കുമോ, നമുക്ക് നമ്മളെ തന്നെ സെൽഫ് എസ്റ്റീം കൂടും, പ്രസക്തി കൂടും ഇവിടുത്തെ. അതേപോലെ തന്നെ നമ്മുടെ ഈ ഔട്ട്പുട്ടും കൂടും. അതായത് ഞാൻ ഈ ഭൂമിക്ക് വേണ്ടി എന്ത് ചെയ്തു, ഞാൻ അത്രയും നോക്കാറുള്ളൂ. ഞാൻ mohanji എന്നുള്ളൊരു ഫാക്ടറിന് വാല്യൂ വേണമെങ്കിൽ what I delivered എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അമ്മ പറഞ്ഞില്ലേ അത്, നീ എന്ത് കൊടുക്കുന്നു അതേ ഉള്ളൂ നിനക്കെന്ന്.
അതെ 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 അതെ.
അമൃതാനന്ദമയി അമ്മ പറഞ്ഞല്ലോ, നീ എന്താണോ കൊടുക്കുന്നത് അതേ ഉള്ളൂ നിനക്ക്.
പക്ഷെ നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല, നമ്മളെല്ലാം ഭൂമിയിൽ നിന്ന് എടുക്കുകയല്ലേ ചെയ്യുന്നത് അല്ലേ?
ഭൂമിയിൽ അങ്ങനെ ഒരു കൾച്ചർ വന്നിട്ടുണ്ട്. അതായത് അതൊരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. അതായത് പഠിപ്പിക്കുന്ന എന്തിനാ? ജോലിക്ക് വേണ്ടിയിട്ടാണ്. ജോലി എന്തിനാണ്? ഇത് ഒരു സൈക്കിൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ പുറത്ത് കിടക്കാൻ ആൾക്കാർക്ക് ധൈര്യം വരുന്നില്ല. കാരണം സൊസൈറ്റി എഗ്രി ചെയ്യാത്തതുകൊണ്ട്, അക്സെപ്റ്റ് ചെയ്യാത്തതുകൊണ്ട്.
അതെ,
കുട്ടി ജനിച്ചു, എഡ്യൂക്കേഷൻ, എഡ്യൂക്കേഷൻ കഴിഞ്ഞാൽ ജോബ്, ജോലി കഴിഞ്ഞാൽ കല്യാണം, കല്യാണം വീട്, കാറ്, കുട്ടികൾ, കുട്ടികളുടെ എഡ്യൂക്കേഷൻ. ഈ ഒരു സൈക്കിളിൽ നിന്ന് പുറത്ത് കിടക്കുന്നത്, പുറത്ത് കിടക്കണ്ട, അതിൽ അവയർനെസ് ആയിട്ട് ചെയ്താലും മതി. നമ്മൾ ഈ സൈക്കിളൊക്കെ അതിൽ തന്നെ പോവാം, നമുക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ ആ അവയർനെസ് വേണം. ഇതൊന്നും അല്ല കാര്യം. നമ്മുടെ സംതൃപ്തി, ജീവിതത്തിന് സംതൃപ്തി ഇല്ലെങ്കിൽ എത്ര കാശുണ്ടായിട്ടും കാര്യമില്ല. സംതൃപ്തി വലിയൊരു ഫാക്ടറാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത്, ലോകത്തിൽ ആകെ ഒരു കാര്യം നമുക്ക് ജീവൻ കൊണ്ട് നേടാറുള്ളൂ, സംതൃപ്തി.
സംതൃപ്തി.
അതൊരു എവറി ഡേ, എല്ലാ ദിവസവും നടക്കുന്നൊരു കാര്യമാണ്. ഇൻഡിവിജ്വലിസ്റ്റിക്കുമാണ്. ഇപ്പോൾ അനിൽജിയുടെ സംതൃപ്തി ആവണ്ട എൻ്റെ, അങ്ങനെ ആവാൻ പാടില്ല.
അതെ അതെ അതെ
കാരണം വെച്ചാൽ നമ്മൾ പ്രത്യേകതയുള്ള ആൾക്കാരാണ്. 9 ബില്യണോളം അടുത്ത ആൾക്കാരുണ്ട് ഇപ്പോൾ ലോകത്ത്. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ സംതൃപ്തരാണ്, അല്ലെങ്കിൽ ആവണം, എന്നാലേ പറ്റുള്ളൂ. അല്ലാണ്ട് ഞാൻ അതായത് പറഞ്ഞത്, ഇതിൽ ഈ നമുക്ക് സംഭവിച്ചിട്ടുള്ള 2-3 കാര്യമുണ്ട്. ഒന്ന് കൺസെപ്ച്വലൈസേഷൻ ലോകത്ത്. അതായത് ചില കൺസെപ്റ്റുകൾ നമ്മൾ ബോറോ ചെയ്തിട്ടുണ്ട്, മേടിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മുടെ എന്താണോ the accepted cycle of existence എന്നുള്ളത്. എന്തെന്നാണ്, ഏതാണ് നമുക്ക് അംഗീകരിക്കപ്പെട്ട ജീവിത രീതി. അതിൽ പറഞ്ഞാണ് ഇപ്പോൾ പറഞ്ഞത് എഡ്യൂക്കേഷൻ, ജോബ്, ചിൽഡ്രൻ, മാരേജ്, അങ്ങനത്തെ. രണ്ടാമത്തത് ഒരു മതമാണ് വലുത്, മനുഷ്യനല്ല വലുത് എന്നുള്ളത്. തിരിച്ചാണ്, മനുഷ്യൻ തന്നെയാണ് വലുത്, മതമല്ല. മതം നമുക്കൊരു റോഡ് മാപ്പായിട്ട് എടുക്കാൻ പാടുള്ളൂ. ഈ റോഡ് മാപ്പ് എനിക്ക് ചേരുന്നുണ്ട്, അപ്പോൾ ഞാൻ ആ റോഡ് മാപ്പിൽ പോകണമെന്ന് മാത്രമേ പാടുള്ളൂ. അത് എൻ്റെയാണ് ശരിയെന്ന് പറയാനുള്ള അർഹത നമുക്കില്ല. വേറെ ആരുടെയും അടിച്ചേൽപ്പിക്കാനുള്ള അർഹതയുമില്ല. അതാണ് ഈ മതം മാറിയതുകൊണ്ട് ഷർട്ട് മാറുന്ന പോലെയുള്ളൂ, വ്യക്തി മാറുന്നില്ല.
അതെ. അല്ല, എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നതും ഒരേ ആശയങ്ങളല്ലേ അല്ലേ
ആശയം അല്ല, എല്ലാ മതങ്ങളെന്ന് പറയാൻ പറ്റില്ല, അത് ഇൻ്റർപ്രിട്ടേഷൻ മാറുന്നുണ്ട്. ഒറിജിനലി ക്രിയേറ്റ് ചെയ്ത കാര്യമല്ലല്ലോ പിന്നീട് വരുന്നത്. ഒറിജിനലി ക്രിയേറ്റ് ചെയ്തൊരു പർപ്പസിനോ അത് കഴിഞ്ഞ് ഓരോ ആൾക്കാർ അവരവരുടെ മനസ്സിൽ കൂടി ഇൻ്റർപ്രറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഷേപ്പും ഫോമും മാറും. കാരണം ഓരോരുത്തരും, ഇപ്പോൾ എനിക്ക് ലോകത്തിനെ കാണാൻ പറ്റുന്നത് എൻ്റെ കണ്ണിൽ കൂടെ മാത്രമാണ് അല്ലേ? You see the world as you are. നമ്മളെങ്ങനെയാണോ അങ്ങനെ നമ്മൾ ലോകത്തിനെ കാണുന്നുള്ളൂ.
കാണുന്നത്?
വേറെ ഒരു ക്ലിയർ പെർസ്പെക്റ്റീവിൽ ആരും ലോകത്തിനെ കാണുന്നില്ല.
കാണാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമുക്ക് ഓൾറെഡി ഫ്ലേവർ ഉണ്ട്, നമ്മുടെ പാസ്റ്റിൻ്റെ ഫ്ലേവറുണ്ട്, അതിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ ലോകത്തിനെ കാണുന്നത്. അപ്പോൾ ആ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ നമുക്കൊരിക്കലും ഇത് 100% സമ്പൂർണ്ണമായി ശരി പറയാൻ പറ്റില്ല. റിലേറ്റീവ് ട്രൂത്തേ ഉള്ളൂ, ആപേക്ഷികമായ ശരി മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ സത്യം മാത്രമേ ഉള്ളൂ.
അതെ
അപ്പോൾ അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അപ്പോഴേ നമുക്ക് റെസ്പെക്റ്റ് വരുള്ളൂ. ഭാരതത്തിൻ്റെ കൾച്ചർ അതല്ലേ, റെസ്പെക്റ്റും റെസ്പോൺസിബിലിറ്റിയാണല്ലോ നമ്മുടെ കൾച്ചറിൻ്റെ ശക്തി.
അതെ അതെ
എല്ലാത്തിനെയും റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷികൾ, അതല്ലേ 27 നക്ഷത്രം, അതിനൊരു ഋഷി, അതിനൊരു പക്ഷി, ഒരു മൃഗം, എല്ലാം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ പ്രിസർവേഷനും പ്രൊട്ടക്ഷനും അവിടെ തന്നെ വന്നിട്ടുണ്ട്.